കടലാക്രമണം ശക്തമായ കൊച്ചി എടവനക്കാട് തീരദേശ മേഖലയിൽ പ്രതിഷേധവുമായി നാട്ടുകാർ ഇറങ്ങി. മുനമ്പം വൈപ്പിൻ സംസ്ഥാന പാത പ്രദേശവാസികൾ മണിക്കൂറുകളോളം ഉപരോധിച്ചു. ടെട്രാപോഡ് അടക്കം നിർമ്മിക്കണമെന്ന ആവശ്യം മുൻനിർത്തിയായിരുന്നു പ്രതിഷേധം. തീരസംരക്ഷണ സമിതി നാളെ പഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. അതേസമയം സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രേഷ്മ ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാൻ. രേഷ്മ, ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടൊപ്പം തന്നെ ഈ പ്രദേശവാസികളുടെ പ്രതിഷേധം, ഈ കടലാക്രമണം ശക്തമായ കൊച്ചി എടവനക്കാട് തീരദേശ മേഖലയിൽ.
ആ, ലക്ഷ്മി, സംസ്ഥാനത്തൊട്ടാകെ കേരള തീരദേശത്ത് പരക്കെ കടലാക്രമണം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ, കൊച്ചി എടവനക്കാടും സമാനമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഇന്ന് ഈ എടവനക്കാട് തീരദേശവാസികൾ മുനമ്പം വൈപ്പിൻ സംസ്ഥാന പാത ഉപരോധിച്ചിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ ടെട്രാപോഡ് അവിടെ നിർമ്മിക്കണം, ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ ആ ഒരു നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതായിരുന്നു പ്രദേശവാസികളുടെ ആവശ്യം. ഇത് മുൻനിർത്തിക്കൊണ്ടുള്ള സമര പരിപാടികളാണ് നിലവിൽ തീരദേശ സംരക്ഷണ സമിതി അല്ലെങ്കിൽ തീരദേശ സമര സമിതി നിശ്ചയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നാളെ എടവനക്കാട് പഞ്ചായത്തിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ പരക്കെ, അതായത് എടവനക്കാട് കണ്ണമാലി പ്രദേശങ്ങളിൽ കടലാക്രമണം ശക്തമായ ഒരു സാഹചര്യമുണ്ട്. വീടുകളിലേക്കടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യം.
യെസ്,
അതുകൊണ്ട് തന്നെയാണ് റോഡ് ഉപരോധം അടക്കമുള്ള സമര പരിപാടികളിലേക്ക് പ്രദേശവാസികൾ മുന്നിട്ടിറങ്ങിയത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്താകെ കനത്ത മഴ ശക്തമായി തുടരുകയാണ്. അത് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും അതോടൊപ്പം തന്നെ പത്തനംതിട്ട മുതൽ കോഴിക്കോട് ജില്ലകൾ വരെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ശരി
എന്തായാലും ഒൻപത് ജില്ലകളിൽ ജാഗ്രതാ നടപടികളുടെ ഭാഗമായിട്ട് ദുരന്ത നിവാരണ സേനയെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
ലക്ഷ്മി.
രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.